അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. Adhila Noora അവർ പറയുന്ന കാര്യങ്ങൾ സൈഡിൽ വെച്ചുകൊണ്ട് ഒന്നൊന്നിനായി നല്ല രീതിയിൽ ശക്തമായ മറുപടി കൊടുക്കാം. ഓക്കെ,
പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? പെരുന്നാൾ അടിപൊളിയായി കഴിഞ്ഞു.
നല്ല പെരുന്നാളായിരുന്നു അല്ലേ?
It was really good. ഇതുവരെ നമ്മൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല.
ഇതുവരെ
അതിന്റെ വീഡിയോ എന്തായാലും വരും, നിങ്ങൾ വാച്ച്.
നമ്മൾ തലേദിവസമൊക്കെ പോയി ഡ്രസ്സൊക്കെ വാങ്ങി നല്ലൊരു പെരുന്നാളായിരുന്നു.
അല്ലടി, ആർക്കാണ് പെരുന്നാള്? അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ഇവരുടെ വീഡിയോ റമളാൻ മാസത്തിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ഒരു നോമ്പ് പോലും എടുക്കാത്ത ഐറ്റങ്ങളാണ് ഇവർ. ഇവരോട് എനിക്ക് പറയാനുള്ളത്, പെരുന്നാളെന്ന് പറയുന്നത് സാധാരണക്കാരായ മതം ഫോളോ ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്കാണ് പെരുന്നാളുള്ളത്. അല്ലാതെ പെണ്ണും പെണ്ണും ജീവിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്ത് പെരുന്നാളാണ്? ഞാൻ ഈ കോണ്ടന്റ് സംസാരിക്കുന്നത് സാധാരണക്കാരായ മുസ്ലിം മതം ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമായിട്ടുള്ളൊരു കോണ്ടന്റാണ്. ഓക്കെ, നിങ്ങൾ അതുകൊണ്ട്, അതായത് ഞാൻ എല്ലാ മതക്കാർക്കും ഒരു ചെറിയൊരു ഇടപെടുകയാണ്. നിങ്ങളൊന്നും, അതായത് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നു അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അതായത് നാളുകളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലായാലും ഹൈന്ദവ വിഭാഗത്തിലായാലും ആർക്കായെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ സംസാരിക്കും. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് മതം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദില നൂറയോട് എനിക്ക് പറയാനുള്ളത്, മതമെന്ന് പറയുന്നത്, അതായത് പെരുന്നാളെന്ന് പറയുന്നത് സാധാരണക്കാരായ മുസ്ലിമീങ്ങൾക്കാണ് ആദില നൂറ, നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളതല്ല പെരുന്നാൾ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
കുറേ പേര് രണ്ട് ഗേൾസ് കപ്പിളാവുമ്പോൾ നെഗറ്റീവ് പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ട്.
നെഗറ്റീവ് പറയേണ്ട ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും, no matter what it is. Okay,
നമ്മൾ ഗേൾസും കൂടെ ആയതുകൊണ്ട് ഒരു എക്സ്ട്രാ നെഗറ്റീവ് സാധനം ഉണ്ട് എന്ന് തോന്നിയിട്ട്.
നല്ലോണം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആസ് എ കപ്പിൾ പിന്നെ എന്താ പറയുക, ഭയങ്കര അൺനാച്ചുറൽ ആണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല, because we are two girls and how we will live എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആണ് ആൾക്കാരുടെ തലയിൽ.
അതിപ്പം
വിത്തൗട്ട് you know
question മാർക്കല്ല മോനെ, ഇപ്പം എന്തോന്നാ നല്ലോണം ജീവിക്കണ കണ്ടിട്ട് അതിന്റെ പുറകിലോ ഇങ്ങനെ പാടില്ലല്ലോ, അതും പെണ്ണുങ്ങൾ ഇങ്ങനെ ജീവിക്കരുതല്ലോ, അങ്ങനത്തെ ഒരു സംഗതി ഇവിടെ ഉണ്ടാവും.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പെൺകുട്ടികൾ ഇപ്പോൾ ഒരുമിച്ച് ജീവിച്ചാൽ, ഇപ്പം ഞാനും ഇവളും റിലേഷൻഷിപ്പിലായിട്ട് ഇപ്പം ഞങ്ങൾ ജീവിക്കാം. So people are thinking like, oh ഇവർക്ക് എവിടുന്നാണ് ഇത്രയും കിട്ടുന്നത്? സി, നമ്മളൊക്കെ ജോലി എടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്, അല്ലാണ്ട് നമുക്ക് മുകളിൽ നിന്ന്, അത് ഞാൻ പറയുന്ന ഭാഷ. ഓക്കെ,
എടി ആദില നൂറ, അതിപ്പോ നിങ്ങളെന്നല്ല, ഈ ലോകത്ത് എല്ലാവരും പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ നിങ്ങൾ പറയുന്നു ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചാൽ എന്ത് പ്രശ്നമാണ്? ഒരു കാര്യം പറയുകയാണ്, നീയും അതായത് ആദില നൂറ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിനെ റിവ്യൂ പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ ലൈവ് ഇടുന്നത്?
അതായത് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കുമ്പോൾ നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല ഫ്രീഡം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഈ സൊസൈറ്റിയിലുള്ള നല്ലവരായ ചെറുപ്പക്കാരികളായ സഹോദരിമാർ നിങ്ങളെ കണ്ട് പഠിച്ചാൽ നാളെ എന്താകും? പെണ്ണും പെണ്ണും ജീവിക്കാൻ തുടങ്ങിയാൽ നാളെ എന്താകും? അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യം നിരോധിച്ചത് ഇതുപോലെ ജീവിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, പെണ്ണും പെണ്ണും ആണും ആണുമായി ജീവിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ദുനിയാവിൻ്റെ അവസ്ഥ എന്താകും? അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഓക്കെ, ബാക്കി കൂടി പറഞ്ഞാട്ടെ.
എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം, ഉണ്ടാവും.
എന്താടി നീ പറയുന്നത്? നിനക്ക് ബോധമുണ്ടടി? നിനക്ക് ബോധമുണ്ടോ? അത് തന്നെ ഞാൻ ചോദിക്കുകയാണ്. സാധാരണക്കാരായ മതം ഫോളോ ചെയ്യുന്നവർ, മുസ്ലിം മതപ്രകാരം അഞ്ച് വക്കത്ത് നിസ്കാരം, അതുപോലെ തന്നെ മതം എന്ത് പറയുന്നു അത് ഫോളോ ചെയ്യുന്നവർക്ക് നിന്റെ ഈ ഒരു വാക്ക് കേട്ടാൽ എത്ര സങ്കടപ്പെടും. അത് നീ ഓർത്തിട്ടുണ്ടോടി? നീ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് നീ മതത്തിൽ ഇടപെടുന്നത്? എന്തിനാണ് നീ പരിശുദ്ധ ഖുർആനിൽ ഇടപെടുന്നത്? നിനക്കാരാണ് സ്വാതന്ത്ര്യം തന്നത്? Adhila noora ഏതോ ഒരു പണ്ടാരമാണ്, ഈ ഈ തിങ്ങളെ പേരെനിക്കറിയില്ല, ഏതോ ഒരു പണ്ടാരം പറയുകയാണ് രണ്ടെണ്ണം കെട്ടിയാൽ സ്വർഗമുണ്ടോ അങ്ങനെ എന്തോ. ഞാനൊരു കാര്യം പറയുകയാണ്, ഞാൻ വലിയൊരു പുണ്യാളൻ അല്ലേ അല്ല. ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാരായ മതം ഫോളോ ചെയ്യുന്ന കുറച്ച് വിഭാഗം ആൾക്കാരുണ്ട്, തെറ്റൊന്നും ചെയ്യാതെ, അവർക്കൊക്കെ ഭീഷണിയാണിവർ. നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ച ഒരു പ്രശ്നവുമില്ല. എന്തിന് മതത്തിൽ ഇടപെടുന്നു? ഇവർക്കൊരു കാര്യം ഉറപ്പാണ്, മുസ്ലിം മതത്തെക്കുറിച്ച് ലൈവിൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ റിച്ച് കിട്ടും, അത് ഉറപ്പാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോ, നിങ്ങൾ പരസ്പരം ബന്ധപ്പെടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. മതത്തെ നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
പിന്നെ കുറേ ഊച്ചാളികൾ നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തോട്ടെ എന്ന് ആരാ ചോദിച്ചത്? നിസാർ എന്ന് പറയുന്ന ആളെ പോലത്തെ കുറേ ഊച്ചാളികൾ ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഞാൻ ജോയിൻ ചെയ്തോട്ടെ എന്ന്. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം, ഉണ്ടാവേ.
ഞാൻ ആക്ച്വലി എനിക്ക് അങ്ങനത്തെ ഒരു നോളജ് കിട്ടിയിട്ടില്ല. മേ ബി ഉണ്ടാവാൻ മതി. ഇവരെ ഈ കഴപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നാനുണ്ട്.
നിസാറിന് ഇത്ര മുട്ടലാണെങ്കിൽ നമുക്കൊരു മാട്രിമോണി സൈറ്റിൽ ഞങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്ത് തരാം.
മാട്രിമോണി പോലും നിങ്ങൾക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ. അങ്ങനെ പോയാ.
അയ്യോ അയ്യോ നിസാർ ഇപ്പോൾ പറയുന്നു നിങ്ങൾക്ക് ഹോർമോൺ പ്രോബ്ലംസ് ആണ് അണ്ടർസ്റ്റാൻഡ് എന്ന്. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷേ എൻ്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല. താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്.
ഈ പണ്ടാരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആണായാൽ, നട്ടലുള്ള ആണായാൽ പെണ്ണിനെ കാണുമ്പോൾ വികാരം തോന്നും, നട്ടലുള്ള പെണ്ണായാൽ ആണിനെ കാണുമ്പോൾ വികാരം തോന്നും. അത് ഈ സൊസൈറ്റിയുടെ പ്രത്യേകതയാണ്, അത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നിങ്ങളിതിൽ ഏതിൽ പെട്ടതാണ്?
നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഞരമ്പില്ലാത്തത് കൊണ്ടായിട്ടുണ്ടാവും ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതൊന്നും തോന്നാത്തത്. ഇല്ലെങ്കിൽ പെണ്ണും പെണ്ണുമായി ജീവിക്കോ? എന്തൊന്നാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്? നിങ്ങളുടെ കമന്റിൽ, അതായത് നിങ്ങളുടെ ലൈവിന് താഴെ ഇങ്ങനെ കമന്റ് ഇടുന്നത്, അതായത് അവന് ഞരമ്പ് രോഗമുള്ളത് കൊണ്ടല്ല, നിങ്ങളെ കണ്ടിട്ടാണ്. അങ്ങനെയെങ്കിലും പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളിതിൽ ഏത് കാറ്റഗറിയിലാണ് പെട്ടത്? എന്തൊന്നാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്? എത്ര വർഷം നിങ്ങളിങ്ങനെ ജീവിക്കും? കൂടിപ്പോയ രണ്ട്, ഇനിയിപ്പോ രണ്ടോ മൂന്നോ വർഷം അത്രമാത്രം. അതിനുശേഷം ഉം, ഇവ അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ടോ ഇതിലേതെങ്കിലും ഈ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി നല്ല അത്യാവശ്യം കാണാൻ കുറച്ച് മുഞ്ചുള്ള പെൺകുട്ടിയാണ്. ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ട് സെറ്റായിട്ട് ഒരു രണ്ട് വർഷം ഇങ്ങനെ പോകും തട്ടിമുട്ടി. അതിനുശേഷം എന്തായാലും മനുഷ്യരല്ലേ, കാമം എല്ലാവർക്കും ഈ ലോകത്തുള്ള ഉറുമ്പിനടക്കം കാമമുണ്ട്. അപ്പോൾ ഇവന്മാർക്കില്ലാതുണ്ടാവോ? അപ്പോൾ പരസ്പരം പെണ്ണും പെണ്ണും ജീവിച്ച് ജീവിച്ച് മടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ടിനെ കിട്ടുമ്പോൾ പോകും. അപ്പോൾ പഠിക്കും നിങ്ങൾ. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്, ഇവർ ഒരു ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എന്താവും ഇവരുടെ അവസ്ഥ? ഇവരാര് ഭാവിയിൽ നോക്കും? ഇത് കണ്ണിൽ പോടിടാൻ സോഷ്യൽ മീഡിയ റിച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതാണ്. അല്ല അല്ലാതെ ഇവർ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ പിന്നിൽ വേറെ ചില കളികളുണ്ടാവും. ഇവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവും, ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമായിട്ടുണ്ടാവും adhila noora നമ്മൾ കാണുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും കാമമുണ്ടാവും. അത് ഞാൻ ഓപ്പണായി പറയുകയാണ്, എൻ്റെ കോണ്ടന്റ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഓപ്പണായി പറയുകയാണ്. അപ്പോൾ അവർക്ക് ഒന്നെങ്കിൽ പിന്നിൽ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കൂടിപ്പോയാൽ രണ്ട് വർഷം ഇങ്ങനെ ജീവിക്കും. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറേ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണ്, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ ആണോ? കാരണം എനിക്കങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി, Because നിങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it.
എൻ്റെ പൊന്നു പണ്ടാരങ്ങളെ, ഒരു കാര്യം പറയുകയാണ്, ഈ കാമത്തിന് മുസ്ലിം, ക്രിസ്ത്യന്, ഹിന്ദു അങ്ങനെ ഒന്നുമില്ല എൻ്റെ പണ്ടാരങ്ങളെ, ഉറുമ്പിനടക്കം കാമമുണ്ട്. നിങ്ങൾ എന്താണ് വിളിച്ച് പറയുന്നത്? മുസ്ലിം സഹോദരന്മാർക്ക് ഇത്തിരി കയപ്പ് കൂടുതലെന്നാണോ നിങ്ങൾ പറയുന്നത്? കയ ഞാൻ വേറൊന്നും പറയുന്നില്ല, ഈ വീഡിയോ കുറേ എന്നെ അറിയുന്ന ആൾക്കാർ കാണുന്നത് കൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി ഇപ്പോൾ തന്നെ തന്നേനെ. നിങ്ങൾക്ക് അതുപോലത്തെ ഒരു സാധനം ഇല്ലാത്തത് ഞങ്ങളുടെ പ്രശ്നമാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തൊക്കെ എന്തൊക്കെ വൃത്തികേടാണ് പറയുന്നത്. മുസ്ലിം സഹോദരന്മാർക്ക് ഇത്തിരി കൂടുതൽ എത്ര.
എന്താണ് ഈ പൊട്ടത്തിമാർ വിളിച്ചു പറയുന്നത്? ഇതിനെ നിങ്ങൾ ആരും, അതായത് നമ്മുടെ ഇപ്പോൾ ഇവരിടുന്ന വീഡിയോസിന് കിട്ടുന്ന വ്യൂസ് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരാണ്. അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. വിളിച്ചു പറയുന്നത് പക്കാ തെമ്മാടിത്തരമാണ്. നിങ്ങൾ ആരും അതിനെ കേൾക്കാൻ പാടില്ല. അത് തെറ്റായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനിങ്ങനെ റിയാക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
മുഹമ്മദ് ഇർഷാദിനെ അറിയണം ഞങ്ങളെപ്പോഴും അടിച്ചു പിരിയുന്നുള്ളത്. മുഹമ്മദ് ഇർഷാദെ മോ മുഹമ്മദ് ഇർഷാദിൻ്റെ എന്താ പറയുക, വാപ്പയും ഉമ്മയും ഒക്കെ അടിച്ചു പിരിയുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാണോ താങ്കൾ? എന്തിനാണ് നാട്ടുകാർ നോക്കുന്നത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ നോക്കുക ആരാണ് അടിച്ചു പിരിയുന്നത് എന്നുള്ളത്. ഓക്കെ,
എൻ്റെ പൊന്നു പണ്ടാരമേ, ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുണ കുണാന്ന് എല്ലാ ദിവസവും ലൈവ് ഇടുമ്പോൾ അതിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട്. അതിനാണ് അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നത്, നിങ്ങൾ എപ്പോൾ അടിച്ച് പിരിയും. നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നുണ്ടെങ്കിൽ ആരും നിങ്ങളെ ഒരക്ഷരം പോലും വിമർശിക്കാൻ വരൂല. ഇതെല്ലാ ദിവസവും പണ്ടാരത്തിനൊരു ലൈവ് ഇടുന്നുണ്ടല്ലോ, അതിതാണ് ഇങ്ങനെ കമൻറ്റ് വരുന്നത്. നിങ്ങൾ അടിച്ചു പിരിയും, അത് ഉറപ്പാണ്. അത് ഞങ്ങൾക്കൊക്കെ അറിയും. കൂടിപ്പോയ രണ്ട് വർഷം രണ്ട് വർഷം നീ നിൽക്കൂല, അത് ഉറപ്പാണ്. ഒരു ഒന്നര ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ പിരിയും, അത് ഉറപ്പാണ്. അപ്പോൾ കേരളം കത്തും, ഞങ്ങൾ കത്തിക്കും. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഒരു കുഞ്ഞിക്കാല് കാണണ്ടേ? ഞങ്ങളുടെ രണ്ടുപേരുടെയും കാല് കുഞ്ഞിതാ, ചെരുപ്പ് അതോട് കിട്ടലില്ല. ഓ
സത്യം. എന്താ ഒന്നും കൂടി ചെറുത്,
ആ ഞാൻ വലുതാക്കാൻ നോക്കണ്ടേ.
എന്താ പരുത്തിയല്ലോ.
നിങ്ങൾ തമിഴ് മൂവി കാണും.
എൻ്റെ പൊന്നു പണ്ടാരമേ, ഈ വീഡിയോ എൻ്റെ അടുത്ത ഫാമിലിയിൽ കുറച്ച് ആൾക്കാർ കാണുന്നത് കൊണ്ട് ഞാൻ വേറെ വാക്കുകളൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഏജ് എത്രയായി? കുറഞ്ഞതിന് മുപ്പതെങ്കിലും ആയിട്ടുണ്ടാവൂലേ? മുപ്പതായവരുടെ കുഞ്ഞു കാലാണോ? എന്തെന്നടേ നിങ്ങൾ വിളിച്ച് പറയുന്നത്? സ്വയം ചിന്തിക്കുന്ന ഇത്തിരി മൈൻഡ് പോലും നിങ്ങൾക്കില്ലേ? അല്ലാതെ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് കുഞ്ഞിക്കാല് കാണുന്നത്? പെണ്ണും പെണ്ണും ജീവിച്ചാൽ കുഞ്ഞിക്കാലാവുമോ? എന്തോ എന്തൊരു വൃത്തികേടാണ് യവന്മാർ വിളിച്ച് പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
പെണ്ണൊക്കെ ഉണ്ട്. ആ പെണ്ണും ഒന്നും അറിയാതെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചിലക്കുക. ഈ ആ അവരങ്ങനെ ആയിരിക്കും. എന്ത് വന്ന് ആര് വന്ന് ചെയ്താലും ഇങ്ങനെ ഒന്നെങ്കിൽ കിടന്നു കൊടുക്കണം, അല്ലെങ്കിൽ പിടിക്കാൻ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഊരിയിട്ട് കൊടുക്കണം. അങ്ങനത്തെ ടീംസ് ആയിരിക്കും അവര്. പക്ഷെ അത് തന്നെ ആവണമെന്നില്ലല്ലോ മറ്റുള്ളവര്. നൂറ എവിടെ പോയി? അവൾക്ക് അവള് ആ ചുക്കാപ്പി.
ഓക്കെ ഓക്കെ നിങ്ങൾ അങ്ങനെയല്ലേ അല്ല. നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ നിങ്ങൾ സാധുക്കളായ രണ്ട് സ്ത്രീകളാണെന്നേ തോന്നും. നിങ്ങൾക്ക് തെറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ ഒന്നും അറിയില്ല, തെറ്റ് എന്താണെന്ന് പോലും അറിയാത്ത നല്ല പുണ്യമായ രണ്ട് പെൺകുട്ടികളാണ് നിങ്ങൾ. ഓക്കെ, ഞങ്ങൾ ആരും നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല. നിങ്ങൾ നല്ല സ്ത്രീകളാണ് കേട്ടോ. ഓക്കെ, ഇതിനുള്ള ഉത്തരം ഞാൻ ഇങ്ങനെ തന്നെ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
മാതാപിതാക്കളോട് ശ്രദ്ധിക്കുക, മക്കളെ നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഇതുപോലെ വഴി പിഴച്ചു പോവും. മുബഷിറിനെ പോലെ ഉമ്മ ഷഡ്ഡിയിട്ട് നടക്കുന്ന ഒരു ഉമ്മ വളർത്തിയ മുബഷിറിനെ പോലെ വഴി പിഴച്ചു പോകണ്ടെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.
Adhila noora ഇപ്പോൾ ലൈവിൽ വരുന്നു. എൻ്റെ
എടീ പണ്ടാരമേ, നിന്റെ ഉമ്മക്കും ഉപ്പക്കും ഞാനൊന്നും പറയുന്നില്ല. അതായത് അവർക്ക് കൂടിപ്പോയാൽ നിങ്ങളൊരു പത്ത് വയസ്സ് വരെ പോറ്റാൻ വളർത്താൻ കഴിയും. അതിനുശേഷം നിങ്ങളല്ലേ കണ്ട് വളർന്നത് പണ്ടാരമേ. നിങ്ങൾ ഇങ്ങനെ ആയതിന് വേറുള്ളവർക്ക് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മുബഷിർ എന്ന് പറയുന്ന പയ്യനിട്ട കമന്റ് നൂറിൽ നൂറ് ശതമാനം കറക്റ്റാണ്. അതായത് നിങ്ങളെപ്പോലെ ആരും ഇല്ലാത്തത് കൊണ്ട്, ഞങ്ങളാരും നിങ്ങളെപ്പോലത്തെ പണ്ടാരങ്ങളെ കാണാത്തത് കൊണ്ടാണ് അങ്ങനത്തെ കമന്റൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പണ്ടാരങ്ങളെ കണ്ട് ആരും ഒന്നും പഠിക്കാൻ പാടില്ല. ഈ പണ്ടാരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ എല്ലാവരും ഒഴിവാക്കണം. ഈ പണ്ടാരങ്ങൾ ഇടുന്ന വീഡിയോസിന് നല്ല രീതിയിൽ റിച്ച് ഉണ്ട്, ഒരു രണ്ട് ലക്ഷം വ്യൂസ് ഒക്കെ ഉണ്ട്. അത് കാണുന്നത് പാവങ്ങളായ സഹോദരിമാരാണ്. ഇത് കണ്ട് പാവങ്ങളായ സഹോദരിമാർ അതായത് വഴി തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പണ്ടാരങ്ങൾ പറയുന്നത് പച്ചക്കളവാണ്, ഈ പണ്ടാരങ്ങൾ പറയുന്നത് വൃത്തികേടാണെന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് ഞാൻ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.